മുടി കൊഴിച്ചിൽ തടയാനായിട്ട് ഉലുവ വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ടാണ് ആയുർവേദം പറയുന്നത്. ഉലുവയിൽ നിക്കോട്ടിനിക് ആസിഡും അതുപോലെ തന്നെ പ്രോട്ടീനും മുടിക്ക് ലഭിക്കുന്നതിലൂടെ മുടിക്ക് ബലം കിട്ടാനും മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താനും സഹായിക്കുന്നതാണ്. ഉലുവയിലുള്ള ലെസിത്തീൻ എന്ന ഘടകം മുടിയുടെ വരൾച്ച ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് മുടിയുടെ കൊഴിച്ചിൽ തടയാൻ സഹായിക്കുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ താരൻ എന്നിവ ചെറുക്കാനായിട്ട് ഉലുവയ്ക്ക് വളരെയധികം കഴിവാണുള്ളത്. ഇതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന് പറയാം. 2 സ്പൂൺ ഉലുവ എടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. അല്പം വെള്ളമൊഴിച്ച് അവ നന്നായിട്ട് കുതിരാനായിട്ട് അനുവദിക്കുക. ഒരു 12 മണിക്കൂർ ഇപ്രകാരം കുതിരാനായിട്ട്, നന്നായിട്ട് കുതിർന്ന് കിട്ടാനായിട്ട് മാറ്റി വയ്ക്കുക. ഇപ്രകാരം കുതിർന്ന് 12 മണിക്കൂർ കഴിഞ്ഞ് കിട്ടിയതായ ഉലുവ അവയുടെ വെള്ളം കളഞ്ഞ് ആവശ്യത്തിന് പുതിയ വെള്ളവും ചേർത്ത് ഒരു മിക്സറിൽ നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് കുഴമ്പ് പരുവത്തിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കിട്ടുന്നതായ പേസ്റ്റ് രൂപത്തിലുള്ള ഉലുവയെ 1 സ്പൂൺ തേന് കൂടെ ചേർക്കുക. 1 സ്പൂൺ തേന് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ പേസ്റ്റ് രൂപത്തിലുള്ള ഉലുവയും തേനും ചേർന്ന മിശ്രിതം തലയിൽ കുളിക്കുന്നതോടൊപ്പം തന്നെ തേച്ച് പിടിപ്പിക്കുക. ഒന്നോ രണ്ടോ മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് തന്നെ കഴുകിക്കളയാവുന്നതാണ്. ഇപ്രകാരം ചെയ്യുന്നത് തലയിലുള്ള അഴുക്കുകൾ നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ തലയിലെ താരൻ, മുടി കൊഴിച്ചിൽ, മുടിയുടെ ഉള്ളു കുറവ് തുടങ്ങിയ പലവിധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. അതോടൊപ്പം തന്നെ മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന അനേകം ഘടകങ്ങളും ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. Thank you for watching this video.